നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. കേരളമെന്ന ചെറിയ നാട്ടിൽ എവിടെ നോക്കിയാലും കാണുന്ന ഒന്നാണ് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ അഥവാ പക്ക ബ്ലേഡ് കമ്പനികൾ. ഇവിടെയൊക്കെയും ഓഫീസ് സ്റ്റാഫുകളെക്കാൾ കൂടുതൽ വാടക ഗുണ്ടകളാണുള്ളത്. കൊള്ളപ്പലിശയിലെടുത്ത പണം ആരെങ്കിലും അടയ്ക്കാൻ അല്പം വൈകിയാൽ അപ്പോൾ തന്നെ വീടുകളിൽ ഈ ഗുണ്ടാ സംഘങ്ങൾ എത്തും. ഭീഷണിയായി, ചിലപ്പോൾ മർദ്ദനമായി. പിന്നീട് ഫോണിലൂടെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് കസ്റ്റമർക്ക് നേരിടേണ്ടി വരുന്ന തെറിയഭിഷേകം വേറെ. നിരണത്ത് വാഴനിലത്ത് പറമ്പിൽ മനോജിനെയും കുടുംബത്തെയും സ്വകാര്യ പണമിടപാട് സംഘം വീട്ടിൽ നിന്നും നിർദാക്ഷിണ്യം ഇറക്കിവിട്ടു. മനോജിന്റെ വീട് സ്വന്തമാക്കിയ ഗുണ്ടാസംഘം അവരുടെ ഉടുവസ്ത്രങ്ങൾ എടുക്കാൻ പോലും അനുവദിക്കാതെയാണ് ഈ ക്രൂരത കാട്ടിയത്. തിരുവല്ലയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയാണ് മനോജ് വായ്പ എടുത്തത്. സ്ഥിരമായി അടച്ചുകൊണ്ടിരുന്ന ലോൺ കോവിഡ് വന്ന് ജോലി നഷ്ടമായതോടെ മുടങ്ങി. ഒരു മാസം മുൻപ് ബാങ്കിൽ നിന്നും ഒരു സംഘമെത്തി നാല് ലക്ഷം രൂപ ഉടൻ തിരികെ അടയ്ക്കണമെന്നും ഇല്ലെങ്കിൽ വീടും പുരയിടവും തങ്ങൾ ജപ്തി ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. മനോജിന്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം വിറ്റുപെറുക്കി സകല ബന്ധു സൗഹൃദങ്ങളിൽ നിന്നും കടം വാങ്ങി മൂന്ന് ലക്ഷം രൂപയുമായി ബാങ്കിലെത്തിയ മനോജിനോട് നാല് ലക്ഷം രൂപ തന്നെ അടയ്ക്കണമെന്ന് ഈ ബ്ലേഡ് സംഘം ആവശ്യപ്പെട്ടു. ഇതിന് യാതൊരു നിവൃത്തിയുമില്ലാതിരുന്നപ്പോഴാണ് ബാങ്കിന്റെ ഗുണ്ടായിസം. പണ്ട് വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇത്തരം കൊള്ളപ്പലിശക്കാർക്കെതിരെ അതിശക്തമായ നടപടികൾ എടുത്തിരുന്നു. ഈ കൊള്ളപ്പലിശ സംഘത്തിന്റെ ചൂഷണത്തിൽ നിരവധി പേർ ആത്മഹത്യ ചെയ്തപ്പോൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയുടെ ഭരണകാലത്ത് ഓപ്പറേഷൻ കുബേര എന്ന പേരിലും ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോ ഗവൺമെന്റ് ബാങ്കുകളിൽ നിന്നെടുത്തിട്ടുള്ള ലോൺ മുടങ്ങിയാൽ പോലും വീട് ജപ്തി ചെയ്യരുത് എന്ന് നിയമം കൊണ്ടുവന്ന pinarayi vijayan മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് മനോജിനെയും രോഗിയായ വീട്ടമ്മയെയും ഗുണ്ടാ മാഫിയ ബ്ലേഡ് സംഘം ചവിട്ടി പുറത്താക്കി വീട് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒരു ഗതിയുമില്ലാതെ വരുമ്പോഴാണ് പാവപ്പെട്ടവർ ഇത്തരം സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നത്. അതോടെ കഴിഞ്ഞു ആ കുടുംബത്തിൻ്റെ സമാധാനപൂർണമായ ജീവിതം. എത്രയെത്ര തിരികെ അടച്ചാലും പൂർത്തിയാക്കാൻ കഴിയാത്ത രീതിയിലാകും ലോൺ തുക. ബാങ്കിൽ നിന്നുള്ള മാനസിക പീഡനങ്ങൾ വേറെയും. ഇത്തരം ബ്ലേഡ് ക്രൂരതയുടെ നാടായി കേരളം മാറാൻ അനുവദിക്കരുത്. നിയമപരമായ നടപടികൾക്കപ്പുറമുള്ള ഈ വിരട്ടലും ഭീഷണിയും വീട് കയറി തല്ലലും ജപ്തിയുമൊക്കെ ചെയ്യുവാൻ ഇത്തരം ബ്ലേഡ് ഗുണ്ടാ സംഘങ്ങളെ ഇങ്ങനെ കയറൂരി വിടാൻ പാടില്ല. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അതിശക്തമായ ഇടപെടലുകൾ വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് channel ninety one news.